ഗൈസ്, J four tech പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും. ഒരു യൂട്യൂബർ ആകാൻ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളൊരു ഏഹ്, നല്ലൊരു വരുമാനമൊക്കെ നേടുന്ന യൂട്യൂബർ ആകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സമൂഹത്തിൽ നല്ല നിലയിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് യൂട്യൂബറായിട്ട് മുന്നോട്ട് നല്ല രീതിയിൽ ജീവിച്ച് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇത് നിങ്ങൾ വേണമെങ്കിൽ ഒരു ടെക് വീഡിയോ ആയിട്ട് മാത്രം എടുക്കണ്ട, ഇതൊരു ടെക് വീഡിയോ ആയിട്ട് നിങ്ങൾ എടുക്കണ്ട. നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. ഇത് എൻ്റെ അനുഭവത്തിൽ നിന്ന് മാത്രം ഞാൻ എടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. എൻ്റെ അനുഭവത്തിൽ നിന്ന് മാത്രമല്ല, ആഹ് എനിക്കറിയാവുന്ന കുറച്ച് വലിയ വലിയ യൂട്യൂബേഴ്സ് ഉണ്ട്, നമുക്ക് പരിചയമുള്ള നമ്മുടെ ഫ്രണ്ട്സായിട്ടുള്ള കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ട്, അവരുടെയും കൂടെ അനുഭവത്തിൽ നിന്ന് എടുത്തുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ മുഴുവനായിട്ട് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യേണ്ടാത്ത കാര്യങ്ങളും കറക്റ്റായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നമ്മുടെ യൂട്യൂബ്, ഏഹ്, അതായത് യൂട്യൂബിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ നമ്മുടെ അവസാനം വരുമാനം മേടിച്ച് മുന്നോട്ടേക്ക് നല്ല ടെ- എത്ര വൈറലായി നിൽക്കുന്ന യൂട്യൂബേഴ്സ് ആണ് തന്നെ ഒരുപാട് പ്രശ്നങ്ങളെ ആ, അതിജീവിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഇതിനകത്ത് അഞ്ച് പോയിന്റാണ് പറയാൻ പോകുന്നത്. അഞ്ച് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ വിലയിരുത്തി ആ കാര്യത്തെ നിങ്ങൾ വിലയിരുത്തി അത് കേട്ട് കറക്റ്റ് മനസ്സിലാക്കി പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു യൂട്യൂബറായിട്ട് മാറാനാവും. വെറുതെ നമുക്ക് അതിന്റെ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആക്കി നമുക്ക് അതിനകത്ത് വരുമാനം മേടിക്കൽ മാത്രമല്ല നമ്മുടെ യൂട്യൂബിന്റെ ആ ഒരു ലൈഫ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞ് വെറുപ്പിച്ചുകൊണ്ട് പോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അഞ്ച് പോയിന്റിൽ ആദ്യത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ആര് എന്ത് പറഞ്ഞാലും നിങ്ങൾ അതിനെതിരെ പ്രതികരിക്കാൻ പോകാതിരിക്കുക. അതാണ് നമ്മുടെ യൂട്യൂബ് ലൈഫിൽ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. കാരണം ഈ ആ ഒരു പ്രതികരണം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ യൂട്യൂബ് ലൈഫിനെ കൂടുതൽ അവതാളത്തിലോട്ട് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യമാണ്. എൻ്റെ ജീവിതത്തിൽ എന്ന് പറയുന്നതാണ്, എൻ്റെ അനുഭവത്തിൽ എന്ന് പറയുന്നത്, എൻ്റെ കൂട്ടുകാരുടെ അനുഭവത്തിൽ എന്ന് പറയുന്നതാണ്. ഓക്കെ, നല്ല സക്സസ് ആയ യൂട്യൂബേഴ്സിൻ്റെ അനുഭവത്തിൽ എന്ന് പറയുന്നതാണ്. മറ്റുള്ളവർ നമ്മളെ പിന്തിരിപ്പിക്കാനും നമ്മളെ കളിയാക്കാനും, നിങ്ങൾക്കറിയാം യൂട്യൂബ് ലൈഫ് തുടങ്ങുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം തൊട്ട് ആൾക്കാർ, അതായത് സ്വന്തം വീട്ടുകാർ വരെ, എൻ്റെ വീട്ടുകാർ വരെ, അതായത് അവർക്ക് അവർക്ക് അന്നേരം അറിയത്തില്ലായിരുന്നു ഞാൻ ഇങ്ങനെ ഒരു രീതിയിൽ എത്തുമെന്നോ, ആ, അതായത് ഞാൻ ഞാൻ വെറും സത്യം പറയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന അറിയത്തില്ല, ഞാനൊരു ടാപ്പിംഗ് തൊഴിലാളിയാണ്, ഡ്രൈവറാണ്, ഒരു ടാക്സി ഡ്രൈവറാണ്, ഒരു ടാപ്പിംഗ് തൊഴിലാളിയാണ്, ഒരു കാർഡ് കളിക്കുന്ന മിഷൻ വെച്ച് കാർഡ് കളിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഓക്കെ, അപ്പോൾ അല്ലാണ്ട് ഞാൻ എൻ്റെ പഠിക്കുന്ന സമയത്ത് ഞാനൊരു ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു, ബി എ പൊളിറ്റിക്സ് ആയിരുന്നു. അപ്പം ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു, അതിൻ്റെ പുറമെ പെട്ടെന്ന് കല്യാണം എല്ലാം കഴിഞ്ഞു. അപ്പോൾ കുട്ടികളായി, പിന്നെ എനിക്ക് പണിക്ക് പോകേണ്ടതായിട്ട് വന്നു. പക്ഷേ അതിനുശേഷം ഞാൻ യൂട്യൂബ് ചെറുതായിട്ട് തുടങ്ങിയ സമയത്ത് എനിക്ക് ഒരുപാട് എന്താണ് അവഗണനകളും ആ, ഒരുപാട് സ്ഥലത്തു നിന്നുള്ള പ്രശ്നങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പ്രശ്നങ്ങളെയൊക്കെ തരണം ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ലെവലിലേക്ക്, അതായത് ഞാനിപ്പം നിൽക്കുന്ന ഈ ഒരു ലെവലിലേക്ക് ഞാൻ രണ്ട് ചാനൽ മോണിറ്റൈസേഷൻ ആക്കി അതിൻ്റെ അകത്ത് രണ്ട് ചാനലിൽ നിന്നും ചെറുതായ രീ- വലിയ വരുമാനം കിട്ടുന്നില്ലെങ്കിലും ചെറിയ രീതിയിൽ വരുമാനം കിട്ടുന്ന രീതിയിലേക്ക് മാറി എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് പേരുടെ തളർത്തലുകൾ, നമ്മളെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി, നമ്മളെ എന്താ പറയുക, നമ്മുടെ ചാനൽ പൂട്ടിക്കാൻ വേണ്ടി ഒരുപാട് പേർ ശ്രമിക്കും. ഈ ഒരു ലൈഫിൻ്റെ അകത്ത് ആഹ് അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അതായത് നമ്മളെ പ്രൊമോട്ട് ചെയ്യുന്നതിനേക്കാളും കൂടുതലായിട്ട് നമ്മളെ നമ്മളോട് സഹകരിച്ച് നമ്മളെ എന്താ പറയുക നമ്മളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് തളർത്താനുള്ള ആൾക്കാരാണ് കൂടുതലായിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് മനസ്സിലായിട്ടുണ്ടാകും. കാരണം വെച്ചാൽ ഇപ്പം ഏത് രീതിയിലുള്ള ആൾക്കാരായാലും ഏത് തരം യൂട്യൂബർ ആയാലും കൂടുതലായിട്ടും നമ്മളെ എന്താ പറയുക നമ്മുടെ യൂട്യൂബ് ലൈവ് അവസാനിപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന കാര്യങ്ങളാണ് കൂടുതലായിട്ട് മറ്റുള്ളവരുടെ അടുത്ത് ഉണ്ടാവുക. പക്ഷെ ഇതൊന്നും അതിനോടൊന്നും പ്രതികരിക്കാണ്ട് പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ തന്നെ പോകും. പിന്നെ അത് മാത്രമല്ല, എൻ്റെ ടെക് ചാനൽ ഇപ്പോഴാണ് ഇപ്പം തുടങ്ങിയപ്പോൾ തന്നെ ഒരു ടെക് ചാനൽ വളർന്നു വരാൻ മറ്റൊരു ടെക് ചാനലിന് മോശമാവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥയിൽ ഇപ്പം എനിക്ക് കാണുന്നുണ്ട്. കാരണം ഒരുപാട് ടെക് ചാനൽ നമ്മുടെ കേരളത്തിലുണ്ട്. അവരൊക്കെ അവരൊക്കെ എന്ന് പറയുന്നില്ല, അതിൻ്റെ അകത്ത് എൺ വിരലിലെണ്ണാവുന്ന ചില ടെക് ചാനലുകൾ നമുക്കെതിരെ തിരിഞ്ഞിട്ട് നമ്മൾ അവർക്കൊരു എന്താ പറയുക അവർക്കൊരു എന്താ പറയുക ഇത്രയും ചെറിയ സബ്സ്ക്രൈബേഴ്സായ എനിക്ക്, അതായത് ഈ ഒരു ചെറിയ സബ്സ്ക്രൈബറുള്ള എന്നെ എന്താ പറയുക അവർ പേടിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതുകൊണ്ട് അവരെന്നെ എന്ത് ചെയ്യുക കൂടുതൽ അടിച്ച് താത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളെയും ഇതേപോലെ അടിച്ച് താത്താൻ വേണ്ടി ഒരുപാട് പേരുണ്ടാവും. നമ്മൾ അതിനെതിരെ ഒന്നും പ്രതികരിക്കണ്ട. നമ്മൾ നമ്മുടെ എന്ത് ചെയ്യുക നമ്മുടെ ലൈഫ്, നമ്മുടെ യൂട്യൂബ് ലൈഫിൽ നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുക. നമുക്കൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് നേരെ പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ, അതാണ് നമ്മുടെ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. നമ്മൾ മറ്റുള്ളവരുടെ എന്താ പറയുക വാക്ക് കേട്ടിട്ട് നമ്മൾ അതിൻ്റെ പുറകെ പോകാണ്ട് നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോവുക. അതാണ് യൂട്യൂബിലെ ആദ്യത്തെ പോയിന്റ്. അപ്പോൾ രണ്ടാമത്തെ പോയിന്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം വർക്കിൽ ആത്മവിശ്വാസം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ പോയിന്റ്. ചില ആൾക്കാരുണ്ട് നമ്മളെ നമ്മളെ എന്നെ ഒരു നിങ്ങൾക്കറിയാലോ, ഒരു ടെക് ചാനൽ ആയതുകൊണ്ട് തന്നെ എന്നെ ഒരുപാട് പേര് ഒരു ദിവസം കോൺടാക്ട് വാട്സപ്പിൽ കൂടെ കോൺടാക്ട് ഉണ്ട്. അവർക്കൊന്നും അവർക്ക് കുറേ പേർക്കുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. കൂടുതൽ പേർക്കും സ്വന്തം കഴിവിൽ ആത്മവിശ്വാസമില്ല. സ്വന്തം വർക്കിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസിലും നമ്മുടെ വീഡിയോ വൈറലാവുമോ, നമ്മുടെ വീഡിയോൻ്റെ അകത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത് ആത്മവിശ്വാസത്തോടെ ചെയ്യുക എന്നല്ലാണ്ട് അത് ഞാൻ ഒരിക്കലും നന്നാവുമല്ലോ ദൈവമേ, ഞാൻ എൻ്റെ വീഡിയോ ഒന്നും കൊള്ളത്തില്ലല്ലോ, നമ്മുടെ വീഡിയോ ഒന്നും ഒന്നിനും പറ്റത്തില്ല, നമ്മുടെ വീഡിയോ ആരും കാണുന്നുമില്ല, മൊത്തത്തിൽ മനസ്സ് മൈൻഡ് മരവിച്ച പോലെ നിർത്താണ്ട് നല്ല ആത്മവിശ്വാസത്തോടെ വീഡിയോ ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾക്ക് പരാജയപ്പെടാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ യൂട്യൂബ് ചാനൽ നിർത്തൂല. അതാണ് ഏറ്റവും വലിയ കാര്യം. ഓക്കെ, അപ്പോൾ ഒരു ചാനൽ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ, ഒരു ചാനൽ പൊട്ടി എന്ന് പറഞ്ഞാൽ രണ്ടും മൂന്നും കൊല്ലം കളിച്ചിട്ട് നമ്മുടെ ചാനൽ കയറി ഞാൻ പല വീഡിയോ പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം, നമുക്ക് സെക്കൻഡ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടായാലും രണ്ടാമത് രീതിയിൽ നമ്മൾ സക്സസ് ആകാൻ നോക്കും. അപ്പം നമ്മൾ ചെയ്യുന്ന വർക്കിൽ നമ്മൾ സംതൃപ്തരായിരിക്കണം. നമുക്ക് നല്ല ആത്മവിശ്വാസം വേണം, നമ്മൾ വിജയിക്കും എന്നുള്ള ആത്മവിശ്വാസം നമുക്ക് വേണം. അതാണ് രണ്ടാമത്തെ പോയിന്റ്. ഓക്കെ, മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞ് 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 തളർന്നു പോയിന്റ് പോയിന്റാണ്. വേറൊന്നുമല്ല, ഇപ്പം നിങ്ങൾ എൻ്റെ വേറെ ആരുടെയും തെളിവ് വേണ്ട, എൻ്റെ ചാനലിൻ്റെ വീഡിയോ, എൻ്റെ ഞാനിടുന്ന വീഡിയോസിൻ്റെ അടിയിൽ, ഈ വീഡിയോൻ്റെ അടിയിൽ നിങ്ങൾ വന്ന് നോക്കി അറിയാം, ഒരുപാട് പേര് സബ് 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 സബേ സബ് സബ് എന്ന് പറഞ്ഞിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരെ കളിയാക്കാൻ പറഞ്ഞില്ല, അവരുടെ അവസ്ഥ ആണ് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അവരങ്ങനെ ചെയ്യുന്നത്. കാരണം അവർക്കൊരു സബ് കിട്ടാൻ വേണ്ടി അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അതായത് സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ ഭയങ്കര കഷ്ടപ്പെട്ടിട്ട് എൻ്റെ മോനെ ഒന്ന് താ എന്ന് പറഞ്ഞിട്ടുള്ള കൈ നീട്ടി കിടന്ന് കളിക്കുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പം ഞാൻ നിങ്ങളെ ആരെയും കുറ്റം പറയാൻ വേണ്ടി പറയുന്നതല്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളൊരു നൂറ് സബിനോ, ചില ഓരോരുത്തരുടെ കമന്റ് കാണാം, നൂറ് സബിന് നമുക്ക് നൂറ് സബ് തേക്കാം, അഞ്ഞൂറ് സബ് തേക്കാം, അല്ലെ ആയിരം സബ് തേക്കാം, പതിനായിരം സബ് തേക്കാം എന്നും പറഞ്ഞ് നിങ്ങൾ വീഡിയോ ചെയ്യുക, അതായത് ഈ കമന്റിന്റെ അടി വന്ന് കമന്റ് ചെയ്യുന്നതിന് പകരം നിങ്ങളുടെ മനസ്സിലുള്ള ടാർഗറ്റ് എന്തായിരിക്കണം? ഈ സബല്ല. കാരണം നിങ്ങളുടെ വീഡിയോ ഒരു നാലായിരം മണിക്കൂർ മണിക്കൂർ നിങ്ങളാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി. അതായത് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കണമായിരിക്കണം നിങ്ങളുടെ മെയിൻ ടാർഗറ്റ്, അല്ലാണ്ട് സബല്ല ഒരിക്കലും. ഞാനതാ പറയുന്നത്, നിങ്ങൾക്ക് എത്ര ഒരു പതിനായിരം സബ് ഉണ്ടെങ്കിലും മോണിറ്റൈ ഇരുപതിനായിരം സബ്സ്ക്രൈബർ ഉണ്ടെങ്കിലും മോണിറ്റൈസേഷൻ ആകാത്ത ചാനലുകളുണ്ട്. കാരണം എന്താണ് മോണിറ്റൈസേഷൻ ആകാത്ത? അവരുടെ മെയിൻ ടാർഗറ്റ് സബാണ്. അതിപ്പോൾ അവരിങ്ങനെ സ്പാമായിട്ട് ഇങ്ങനെ വീഡിയോസ് ഒക്കെ ഇങ്ങനെ ഓരോരുത്തരുടെ വീഡിയോൻ്റെ അടി പോയിട്ട് കമന്റ് ചെയ്യുക, അവർ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സബ് ചെയ്യും, സ്പാം ആവും. വീഡിയോയ്ക്ക് ഇരുപതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കിയെടുത്താലും അതിൻ്റെ വീഡിയോൻ്റെ അടിയിൽ നമുക്ക് ആ കിട്ടുന്ന ആ ഒരു വീഡിയോയ്ക്കുള്ള, ഇവർ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോയ്ക്കുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ വെറും പത്തോ ഇരുപതോ മുപ്പതോ ഏറ്റവും കൂടി അഞ്ഞൂറ് വ്യൂ. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, നിങ്ങൾക്ക് വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ അഞ്ഞൂറ് വ്യൂ ആയിരം വ്യൂ രണ്ടായിരം വ്യൂവോ പതിനായിരം വ്യൂ കൊണ്ടോ നിങ്ങൾക്ക് ഒരിക്കലും ഒരു വരുമാനം ഉണ്ടാക്കാനാകത്തില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ആത്മാർത്ഥതയോടെ നല്ല ആത്മവിശ്വാസത്തോടെ നിങ്ങൾ ഈ ഒരു സബിനോ നൂറ് സബിനോ വേണ്ടി ശ്രമിക്കാണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പരമാവധി അതായത് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കാൻ വേണ്ടിയിട്ടും അതിൻ്റെ അകത്ത് കൂടുതൽ വരുമാനം ഉണ്ടാക്കാനുള്ള ആ ഒരു രീതിയിൽ. ഇപ്പം പണ്ട് നമ്മുടെ അബ്ദുൾ കലാം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരു ഒരു എന്താ പറയുക, ഒരു ചെറിയ സ്വപ്നം കാണുന്നതിന് എന്നാ കുഴപ്പം, നിങ്ങൾ പരമാവധി സ്വപ്നം കാണണം. കാരണം നമ്മൾ കിടക്കുന്ന സമയത്ത് സ്വപ്നം കാണുന്ന പോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന സമയത്ത് സ്വപ്നം കാണണം. കാരണം നിങ്ങളൊരു ചെറിയ കാര്യത്തിന് വേണ്ടി ആഗ്രഹിക്കാണ്ട് വലിയ കാര്യത്തിന് വേണ്ടി ആഗ്രഹിക്കണം. കാരണം വലിയ ഒരുപാട് ആഗ്രഹിച്ചാൽ മാത്രമേ അതിന് കുറച്ചെങ്കിലും നമുക്ക് കിട്ടത്തുള്ളൂ. മനസ്സിലായേ? ഈ സ്വപ്നങ്ങളാണ് നമ്മളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു എന്താ പറയുക സാഹിത്യകാരനൊന്നുമല്ല, എന്നാലും ഞാൻ പറയുകയാണ്, ഈ സ്വപ്നങ്ങളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. എനിക്ക് വലിയ സ്വപ്നങ്ങളാണുള്ളത്. എൻ്റെ സ്വപ്നങ്ങൾ കേട്ടാൽ ചിലപ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോവും. എൻ്റെ വൈഫൊക്കെ എന്നോട് പറയും, നീ നിന്റെ ഇവൻ്റെ സ്വപ്നം കാരണം എൻ്റെ ജീവിതം തകർന്നടേ എന്ന് പറഞ്ഞാൽ അത് അതാണ് സംഭവം. കാരണം വെച്ചാൽ നമ്മുടെ സ്വപ്നങ്ങൾ ഒരുപാടുണ്ടാവണം, എന്നാൽ മാത്രമേ നമുക്ക് ചെറിയൊരെങ്കിലും നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ സ്വപ്നത്തിന് വേണ്ടി നമ്മൾ പ്രയത്നിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു അതിൻ്റെ അകത്തൊരു ഇത് കിട്ടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ചെറിയ രീതിയിൽ സ്വപ്നം കണ്ട് വലിയ രീതിയിൽ സ്വപ്നം കണ്ട് മോണിറ്റൈസേഷന് വേണ്ടും അതിനകത്ത് കൂടുതൽ വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കണം, അതിനുവേണ്ടി പ്രയത്നിക്കണം. അല്ലാണ്ട് ഈ നൂറ് സബിന് വേണ്ടി ഒരിക്കലും നിങ്ങൾ കമൻറ്റ് ചെയ്യാനോ അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കാനോ പാടില്ല. ഓക്കെ, അപ്പൊ ഗൈസ് നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. യൂട്യൂബിന്റെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണെന്ന് പറയാം. വേറൊന്നുമല്ല, നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും നിങ്ങൾ വീഡിയോ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുക. ഓക്കെ, ചിലപ്പോൾ നിങ്ങളുടെ വീഡിയോയ്ക്ക് വ്യൂ കുറവായിരിക്കാം, അല്ലെങ്കിൽ വീഡിയോയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ട് നാട്ടുകാർ തെറി പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലാർക്ക് നമ്മൾ അങ്ങനെ പറയുന്നില്ല, നമ്മൾ ചെയ്യാൻ പാടില്ല നിങ്ങൾ പറയും, പക്ഷേ എന്നാലും യൂട്യൂബിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് തന്നെ ചെയ്യണം. നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും അസുഖം വന്ന് കിടക്കുമായിരിക്കാം, പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാലും ഇതൊന്നും യൂട്യൂബിന് അറിയേണ്ട കാര്യമില്ല. യൂട്യൂബിന് വേണ്ടത് കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരെ കയറ്റിക്കൊണ്ട് കയറ്റിക്കൊണ്ട് വരാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ഒരു ആപ്പാണ്. കാരണം അവർക്ക് ഉപകാരമുണ്ട്. യൂട്യൂബ് എത്ര യൂട്യൂബേഴ്സ് യൂട്യൂബിൽ വന്ന് വരുന്നോ അതിനനുസരിച്ച് യൂട്യൂബിൻ്റെ വരുമാനം കൂടുവാണ്. അപ്പം ഒരിക്കലും ഒരു യൂട്യൂബറെ തകർക്കാൻ വേണ്ടി യൂട്യൂബ് ശ്രമിക്കത്തില്ല, ഉയർത്തിക്കൊണ്ട് വരാനേ ശ്രമിക്കുകയുള്ളൂ. ഒരു ഒരു പരിധി വരെ നമ്മൾ ശ്രമിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ യൂട്യൂബ് ഉറപ്പായിട്ട് ഉയർത്തിക്കൊണ്ട് വരും. അത് അതിനകത്ത് നമ്മുടെ വീഡിയോന്റെ കണ്ടന്റും കാര്യങ്ങളൊക്കെ നല്ലതായിരിക്കണമെന്നുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലിയർ ആയിട്ട് ചെയ്ത് കൺസിസ്റ്റന്റ് ആയിട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഉയർത്തിക്കൊണ്ട് വരും. അതിന് അതുകൊണ്ടാണ് പറയുന്നത് വീഡിയോ നിങ്ങളിപ്പം എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്നല്ല പറയുന്നത്. നല്ല കണ്ടന്റ് ആണെങ്കിൽ അതിപ്പോൾ ഇടുന്ന ടൈം, ഇടുന്ന ദിവസം അതൊക്കെ കൺസിസ്റ്റന്റ് ആയിരിക്കണം. ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ രണ്ട് ചാനലിനകത്തൊരു ടൈമുണ്ട്, ആ ടൈമിനാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അല്ലാണ്ട് ഇന്നൊരു രാവിലെ പത്ത് മണിക്ക് അപ്ലോഡ് ചെയ്തു, രാ പിറ്റേ ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് അപ്ലോഡ് ചെയ്തു, അങ്ങനെയല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ കറക്റ്റ് പിന്നെ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കറക്റ്റായിട്ട് നമ്മൾ നമ്മൾ നമ്മുടെ ഇത് വർക്കാണ് സംഭവം. നമ്മൾ ഒരുപാട് വർക്ക് വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, പക്ഷേ ഇതും നമ്മുടെ ഒരു വർക്കാണ്. അപ്പോൾ കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. അത് നമ്മുടെ യൂട്യൂബിൽ വിജയിക്കാൻ വേണ്ടി ഏറ്റവും മസ്റ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. അപ്പോൾ ഗൈസ്, അവസാനത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കാരണം നമ്മളെല്ലാവരും നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പോയിന്റാണ്. വേറൊന്നുമല്ല, നമ്മുടെ റണ്ണ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും അബദ്ധമായിട്ടുള്ള കാര്യം. പിന്നെ വീഡിയോ ഡിലീറ്റ് ആക്കുന്നത്, ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടാത്ത കാര്യങ്ങളാണ്. കാരണം വെച്ചാൽ ഒരുപാട് ടെക് ചെയ്യാൻ ഞാനടക്കമുള്ള കാര്യം ആൾക്കാർ ഒരുപാട് വീഡിയോ ചെയ്യും. ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മളത് പരീക്ഷിക്കാൻ വേണ്ടി നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ എഡിറ്റ് ചെയ്യും. ഒരിക്കലും നിങ്ങൾ റണ്ണ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ എഡിറ്റ് ചെയ്യാനോ വീഡിയോസ് ഡിലീറ്റ് ചെയ്യാനോ പാടില്ല. ഇത് അവസാനത്തെ കാര്യമാണ്. നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്. ഡിലീറ്റ് ചെയ്യുന്ന കാര്യം ഞാൻ ഒരുപാട് വീഡിയോ പറഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇതിനകത്തൂടെ പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും ചെയ്യരുതാത്ത ഒരു കാര്യമാണ് നമ്മുടെ ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോൻ്റെ അകത്ത് എഡിറ്റ് ചെയ്യാൻ പാടില്ല. പിന്നെ വീഡിയോ ഡിലീറ്റ് ആക്കാൻ പാടില്ല. നിങ്ങൾക്കറിയാം, ചിലപ്പോൾ ഒരു വൺ മില്യൺ വ്യൂ ഒക്കെ വന്ന വീഡിയോ ആണെങ്കിൽ നമ്മൾ അതിൻ്റെ എന്ത് ചെയ്യും, തമ്പനയിൽ അങ്ങ് മാറ്റാൻ നോക്കും. കാരണം നമുക്ക് എങ്ങനെയും ഒരു ഒരു വൺ മില്യൺ ആ നമ്മുടെ വൺ മില്യൺ ആയി എന്നുള്ള അറിയിക്കാൻ വേണ്ടി അതിൻ്റെ ഒരു തമ്പനയിൽ മാറ്റി അതിന് വൺ മില്യൺ എന്നുള്ള തമ്പനയിലൊക്കെ ആക്കാൻ വേണ്ടി എഴുതി ഭയങ്കര സെറ്റപ്പ് ആക്കിയിട്ട് വെക്കും. പക്ഷേ ആ തമ്പനയിൽ അവിടെ കൊടുത്തത് ഓർമ്മയുണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ ആ വീഡിയോ സ്റ്റക്കായി കിടക്കുന്ന കാണാം. അതായത് വൺ മില്യൺ കഴിഞ്ഞ വീഡിയോ ആ വൺ മില്യണിൽ നിന്ന് പോകും. അതായത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ നിങ്ങൾ എഡിറ്റ് ചെയ്യാൻ പാടില്ല, എഡിറ്റ് ചെയ്ത് മാറ്റം വരുത്താൻ പാടില്ല, അത് സ്റ്റക്ക് ആയിപ്പോകും, അതിൻ്റെ വ്യൂ സ്റ്റക്ക് ആയിപ്പോകും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ അഞ്ച് പോയിന്റുകൾ. നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ഇന്നത്തെ വീഡിയോ ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. കാരണം ഞങ്ങൾ നമ്മൾ അടുത്തായിട്ട് അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് ഇനിയും വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോ കാണാം. അതുവരെ ബൈ.